എന്റെ ഗാനമെന്നിൽ മരിക്കുമോ? Thank you.
Hello, അടുത്തത് ഹാർജേഷ് സാർ 81. ഫ്രാൻസിസ് ബെർണാഡ് സാറ് വളരെ ഗംഭീരമായിട്ട് ഒരു മുന്നൊരുക്കവും ഇല്ലാതെ വന്ന് ഒറ്റയ്ക്ക് ഈ പരിപാടി ഇത്ര നേരം കണ്ട ഒരു ആഗ്രഹത്തിൽ വന്ന് പാടി. അതാണ് സ്പിരിറ്റ്. ഹാർജേഷ് സാർ 81 ഗംഭീരമായി എൻ്റർ ചെയ്യുകയാണ്.
അളിയന്റെ പരിപാടി തുടങ്ങുമ്പോൾ ലിങ്ക് ഷെയർ ചെയ്താൽ മതിയോ?
ആ ലിങ്ക് ലിങ്ക് എടുത്താണേ.
ഹലോ, ഉച്ചയ്ക്ക് ഒരു ബൈക്കിന്റെ കീ കളഞ്ഞു പോയെന്ന് പറഞ്ഞ് ഇവിടെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ബൈക്കിന്റെ കീ നഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വരേണ്ടതാണ്. അതാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ആയിരുന്നു, അദ്ദേഹം തന്നെ വന്ന് വാങ്ങിക്കുക.
എവിടെയാ അളിയാ? എവിടെ അളിയാ? നീ എവിടെ നിൽക്കുന്നത്? സ്റ്റേജിൽ പറയല്ലോ. ആ സ്റ്റേജിൽ പറയാം. ഞാൻ വിളിക്കുന്നില്ലേ? ഞാൻ അത് വരുമോ? വാ.
ഏതാ?
സുല്ല ഉണ്ട്.
ഏതാ?
സുല്ല കുറച്ച് പറയിക്കും.
ആ,
കസേര.
നിൽക്ക് നിൽക്ക് നിൽക്ക്, ലൈവ് പോകുന്ന ഒന്ന് എഡിറ്റ്, ഓരോ എഡിറ്റ് വിട്ടോട്ടെ.
ആ മനീഷ് ഉണ്ടോ അവിടെ? മനീഷ് വന്നിട്ടുണ്ട്. പറയല്ലോ. ആ ഞാൻ ലൈവ് ഇട്ടുണ്ട് ഇവിടെ. മനീഷ്, ഞാൻ ഇതുവഴി പറഞ്ഞു പറഞ്ഞോട്ടെ. പറയലോട്ടോ. ആ മൈക്ക് സെറ്റ് എടുത്തില്ലേ വഴിയോ?
ഹലോ.
ആ ഞാൻ പറഞ്ഞോട്ടെ. അവർ മിനിറ്റ് പള്ളി നോക്കട്ടെ. ഇവിടെ.
Hello hello. പ്രിയമുള്ള സിംഫണി ഭാരവാഹികളെ, സദസ്സിലെ സുഹൃത്തുക്കളെ, 1981 SSLC ബാച്ചായ ഹാജർ സാർ ഗ്രൂപ്പിന്റെ ഇന്നത്തെ ഈ എളിയ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷത്തെ അതിഗംഭീരമായ സംഘാടനത്തിന് ശേഷം സിംഫണി ഗ്രൂപ്പിന്റെ കീഴിൽ കഴിഞ്ഞ കാലങ്ങളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ വീണ്ടും ഒരു സൗഹൃദ സംഗമം ഒരുമിച്ച് നടത്താൻ അവസരമൊരുക്കിയ ഇതിന്റെ ഭാരവാഹികൾക്ക് ഹാജർ സാർ ഗ്രൂപ്പിന്റെ നന്ദിയും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. എന്തുകൊണ്ടും ഹാജർ സാർ ഗ്രൂപ്പിന് ഇന്ന് ഒരു അവസ്മരണീയമായ ദിനമാണ്. ഞങ്ങളുടെ സുഹൃത്ത്, ഈ കൂട്ടായ്മയുടെ നട്ടെല്ലായ ശ്രീ മാത്യു ഫ്രാങ്കോ ശക്തികുളങ്ങര ഇടവക ദേവാലയത്തിലെ അടുത്ത ഒരു വർഷത്തെ ഇടവക മധ്യസ്ഥന്റെ തിരുനാൾ ഏറ്റെടുത്ത് ആത്മീയതയോടെ തിരുനാൾ ഏറ്റെടുത്ത് ആത്മീയതയോടെ നടത്തുന്നതിനുള്ള തുടക്കം കുറിച്ച സുദിനം കൂടിയാണ്. ഞങ്ങളെല്ലാവരും അതിന്റെ സന്തോഷത്തിലുമാണ്. സിംഫണി ഗ്രൂപ്പ് ഭാരവാഹികളുടെ ഒരു വാക്ക്, നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ രൂപീകരിച്ച് നാളിതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എപ്പോഴും ഏത് കാര്യത്തിനും മുന്നിൽ നിന്ന് സഹായിച്ചിട്ടുള്ളത് പോലെ ഇനിയും ഇങ്ങനെയുള്ള എല്ലാ ഭാവി പ്രവർത്തനങ്ങൾക്കും ഈ ഗ്രൂപ്പിന്റെ നിസ്സീമവും ആത്മാർത്ഥതയുമുള്ള എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഹാജർ സാർ ഗ്രൂപ്പ് അംഗങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്ന ഈ കലാവിരുന്ന് എല്ലാവരും കണ്ട് ആസ്വദിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി.
ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ.
ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ.
വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങും നീ.
അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരുത്തും സ്വാമി.
ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ.
ആയിരം മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ.
ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഭാമാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം.